നമസ്കാരം. രാഹുൽ ഗാന്ധി നടത്തിയ വിവാദ പരാമർശങ്ങൾക്കെതിരെ നിരവധി നേതാക്കളാണ് പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ രൂക്ഷ വിമർശനവുമായി B J P M P Tejaswini Surya രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസും രാഹുലും ഭീകരരുമായി ചർച്ച നടത്തിയാലും ജനങ്ങൾ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ലെന്ന് അദ്ദേഹം തന്നെ തുറന്നടിച്ചിരിക്കുന്നു. രാഹുലിന്റെ ഇന്ത്യാ വിരുദ്ധ നിലപാടുകളാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ പ്രകടനമാകുന്നതെന്നും തേജസ്വിനി സൂര്യ വ്യക്തമാക്കി. ഇൽഹാൻ ഒമറുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തിയ പശ്ചാത്തലത്തിൽ ബംഗളൂരിൽ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ രൂക്ഷമായ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അമേരിക്കൻ സന്ദർശന വേളയിൽ പാക് അനുകൂലിയും യു എസ് congress അംഗവുമായ ഇൽഹാൻ ഒമറുമായി രാഹുൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ വിരുദ്ധത മാത്രം പറയുന്ന തീവ്ര ഇസ്ലാമിവാദിയും കാശ്മീർ സ്വതന്ത്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയുമാണ് ഇൽഹാൻ ഒമർ. പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ ഖലിസ്ഥാൻ ഏജന്റുമാരുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു പ്രതിപക്ഷ നേതാവ് നാളെ ഭീകരരുമായി ചർച്ച നടത്തിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. തേജസ്വിനി സൂര്യ പറഞ്ഞ വാക്കുകളാണിത്. അമേരിക്കയിലെ സന്ദർശന വേളയിൽ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളാണ് രാഹുൽ മുഴുനീളം നടത്തിയത്. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന വിധത്തിൽ നിരവധി പ്രസ്താവനകൾ രാഹുൽ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തി പാകിസ്ഥാനെ ഉയർത്തിക്കാട്ടുന്ന പ്രവണതയിൽ നിന്ന് രാഹുലിന്റെ രാജ്യസ്നേഹം എന്തെന്ന് മനസ്സിലാക്കി കഴിഞ്ഞുവെന്ന് തേജസ്വിനി സൂര്യ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം സംവരണത്തെയും സിഖ് സമുദായത്തെയും കുറിച്ച് അടുത്തിടെ യു എസിൽ congress എം പി രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളെ വിമർശിച്ച് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരനും രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ നിലകൊള്ളുന്നത് ഇന്ത്യക്കെതിരായി സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണെന്ന് ചന്ദ്രശേഖർ ആരോപിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പത്ത് ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി യു എസിൽ എന്ത് പറയും അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ എനിക്ക് നിങ്ങളോട് പ്രവചിക്കാമായിരുന്നു. അദ്ദേഹം ഇന്ത്യക്കെതിരായ ആളുകളുമായി ഒരു വേദിയിൽ പോകും. അദ്ദേഹം ഇന്ത്യക്കെതിരായ കാര്യങ്ങൾ പറയും. അദ്ദേഹം ദിവസവും നുണകൾ തന്നെ പറഞ്ഞുവിടും എന്ന് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത് മുന്നോട്ട് പോകുന്നത് ഇന്ത്യയാണ്. അതേസമയം രാഹുൽ ഗാന്ധി ഇന്ത്യക്കെതിരായി സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. താൻ അതിനെ നുണകളുടെ രാഷ്ട്രീയവും നമ്മുടെ വികസന രാഷ്ട്രീയവുമെന്ന് വിളിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ congress നേതാവിനെ പരാമർശത്തെ വിമർശിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം രംഗത്ത് വന്നിരുന്നു. ദേശവിരുദ്ധ കാര്യങ്ങൾ സംസാരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെയും congress പാർട്ടിയുടെയും ശീലമായി മാറിയെന്ന് ഷാ വ്യക്തമാക്കി. ഇത്തരത്തിൽ വിവേചനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് congress നേതാവിന്റെ ഭിന്നിപ്പിന്റെ ചിന്തയാണ് കാണിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി കുറ്റപ്പെടുത്തുന്നു. അതേസമയം രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ സംവരണവും അതിന് അനുകൂലമായ നടപടികളുമായി congress പാർട്ടിക്ക് സങ്കീർണമായ ബന്ധമാണുള്ളത്. പാർശ്വവത്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ രക്ഷകരായി congress പലപ്പോഴും സ്വയം അവരോധിച്ചിട്ടുണ്ടെങ്കിലും ചരിത്രത്തെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അതിലെ സങ്കീർണമായ ആഖ്യാനം വെളിപ്പെടും. പാർട്ടിയുടെ സ്ഥാപക നേതാവായ ജവഹർലാൽ നെഹ്റു വ്യാപകമായ സംവരണ നടപടി നടപ്പിലാക്കാൻ മടിച്ചിരുന്നു. കൂടാതെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിമുകളെ ഏകീകരിക്കുമ്പോൾ ഹിന്ദു സമുദായങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ഉപകരണമായാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള congress നേതാക്കൾ സംവരണത്തെ കാണുന്നതെന്ന വിശ്വാസത്തിലേക്ക് വിമർശനങ്ങൾ നീളുകയാണ്.
എന്തായാലും ബി ജെ പിയിൽ നിന്നടക്കം ഇന്ത്യ സഖ്യത്തിൽ നിന്നടക്കം പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നടക്കം രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി നേതാക്കളും അതുപോലെ തന്നെ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹവും നമ്മുടെ രാജ്യത്തെ തന്നെ ജനങ്ങൾ പ്രതിഷേധം നടത്തുകയാണ്. നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധി ഇനി നാല് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരിക്കും രാഹുലിനെ വരവേൽക്കാൻ പോകുന്നത്. ഇതോടെ കൂടി തന്നെ ഇന്ത്യ സഖ്യം പിളർപ്പിൽ നിന്ന് പിളർപ്പിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ അഖിലേഷ് യാദവും അടക്കം സ്റ്റാലിൻ അടക്കം രാഹുലിനെതിരെ വിമർശനവുമായി രംഗത്തെത്തുന്നു. രാഹുലിന്റെ പ്രവൃത്തികൾ അവർ നീരസം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ആം ആദ്മി അടക്കം ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ടുപോകുന്നു. എം കെ സ്റ്റാലിന്റെ പാർട്ടി ഡി എം കെ അടക്കം ഇന്ത്യ സഖ്യത്തിൽ നിന്നും മാറാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ രാഹുലിന്റെ ഈ പ്രസ്താവന കോൺഗ്രസിന് വരുത്തി വെച്ചിരിക്കുന്നത് തീരാ തലവേദനയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ സി ബി ഐ അന്വേഷണം നടത്തിയാലും അല്ലെങ്കിൽ ഇനി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചാലും സുപ്രീം കോടതി അടക്കം ഒരു സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞാലും അതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. കാരണം സി ബി ഐ അന്വേഷണത്തിന് പുറമെ എൻ ഐ അന്വേഷണം ഉൾപ്പെടെ രാഹുലിന് ഭാവിയിൽ വന്നാലും അത് രാഹുൽ തന്നെ വിളിച്ചു വരുത്തിയതാണെന്ന് പറയുന്നതിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല.